നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ കടൽക്കൊള്ള വർദ്ധിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർണായകമായ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ കടൽക്കൊള്ളയ്ക്കും തീവ്രവാദത്തിനുമെതിരെ ശക്തമായി പോരാടുമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യൻ സമുദ്ര മേഖല സംരക്ഷിക്കാനുള്ള പ്രതിബദ്ധത എന്നും ഇന്ത്യക്കുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏഴ് ബൾഗേറിയൻ പൗരന്മാരും സുരക്ഷിതരാണെന്ന കാര്യത്തിൽ സന്തോഷമുണ്ടെന്നും അവർ ഉടൻ വീടുകളിൽ എത്തിച്ചേരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ സമുദ്രമേഖലയിലെ കടൽ കൊള്ളയെയും ഭീകരരെയും ചെറുത്തു നിർത്തുന്നതിന് പ്രതിജ്ഞാബദ്ധരാണ് നാമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഏഴ് ബൾഗേറിയൻ പൗരന്മാരെ കടൽ കൊള്ളക്കാരിൽ നിന്നും രക്ഷപ്പെടുത്തിയതിൽ ബൾഗേറിയൻ പ്രസിഡന്റും നന്ദി അറിയിച്ചിരിക്കുകയാണ്. ഇതിനു മറുപടി എന്നോണമാണ് പ്രധാനമന്ത്രി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ബൾഗേറിയ, മ്യാൻമർ, അംഗോള എന്നിവിടങ്ങളിൽ നിന്നുള്ള ജീവനക്കാരാണ് റൂവൻ എന്ന കപ്പലിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിനാണ് കടൽ കൊള്ളക്കാർ ഈ കപ്പൽ റാഞ്ചിയത്. തുടർന്ന് ബൾഗേറിയൻ വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യയുമായി ചർച്ച നടത്തി. പിന്നാലെ ഇന്ത്യൻ നാവികസേനയുമായി നടത്തിയ സംയുക്ത ഓപ്പറേഷൻ, ആ ഓപ്പറേഷനിലൂടെ ബൾഗേറിയൻ പൗരന്മാരെ രക്ഷപ്പെടുത്തി. ഇന്ത്യൻ നാവികസേനയുടെ ധീരപ്രവൃത്തിക്കും ബൾഗേറിയയെ സഹായിക്കാൻ മുന്നോട്ട് വന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും നന്ദി അറിയിക്കുകയായിരുന്നു ബൾഗേറിയ പ്രസിഡന്റ്. അതേസമയം നാവികസേന രംഗത്ത്, പ്രതിരോധ രംഗത്ത് നിർണായക നീക്കം ഇന്ത്യൻ നാവികസേന നടത്തിയതും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട കാര്യം തന്നെയാണ്. പ്രധാനമന്ത്രി പറഞ്ഞത് കടൽ കൊള്ളയ്ക്കെതിരെയും മറ്റും തീവ്രവാദത്തിനുമെതിരെയും ഒക്കെ ശക്തമായി നമ്മൾ പോരാടുമെന്നാണ്. അതുപോലെ തന്നെ പ്രതിരോധ രംഗത്ത് ആ ഒരു രംഗത്തെ പുഷ്ടിപ്പെടുത്തുന്നതിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ നാവികസേനയ്ക്ക് പ്രതിരോധ കവചം തീർക്കാൻ എം എച്ച് സിക്സ്റ്റി റോമിയോ ഹെലികോപ്റ്ററുകൾ ഈ ഇടയ്ക്കാണ് വന്നത്. രാജ്യത്തെ ആദ്യ എം എച്ച് സിക്സ്റ്റി സ്ക്വാഡ്രൺ ഹെലികോപ്റ്ററുകൾ കൊച്ചിയിലെ I N S ഗരുഡയിലാണ് കമ്മീഷൻ ചെയ്തത്. നാവികസേനാ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആയിരുന്നു ഇത് കമ്മീഷൻ ചെയ്തത്. അമേരിക്കൻ നിർമ്മിത സീഹോക്ക് ഹെലികോപ്റ്ററുകളുടെ ആദ്യ സ്ക്വാഡ്രൺ ദക്ഷിണ നാവിക കമാൻഡിന് കീഴിലായിരുന്നു വിന്യസിച്ചത്. ആറ് ഹെലികോപ്റ്ററുകളാണ് ഒരു സ്ക്വാഡ്രണിൽ ഉൾപ്പെട്ടിരുന്നത്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്ന ഇരുപത്തിനാല് ഹെലികോപ്റ്ററുകളിൽ ഇതിനോടകം തന്നെ രാജ്യത്തെത്തിച്ച ആറെണ്ണമാണ് ആദ്യ തവണ നാവികസേനയ്ക്ക് കിട്ടിയത്. ചൈനീസ് അന്തർവാഹിനികളുടെ നിരീക്ഷണം പ്രതിരോധിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സമുദ്രോപരിതല യുദ്ധത്തിനും തിരച്ചിൽ, രക്ഷാദൗത്യങ്ങൾ, മെഡിക്കൽ ഇവാക്വേഷൻ എന്നിവയ്ക്കെല്ലാം എം എച്ച് സിക്സ്റ്റി ആർ ഹെലികോപ്റ്ററുകൾ ഒരുപോലെ ഉപയോഗിക്കാനാകും. യു എസ് നിർമ്മിതമാണെങ്കിലും ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഒട്ടേറെ ആയുധങ്ങളും ഉപകരണങ്ങളും എം എച്ച് സിക്സ്റ്റി ആർ ഹെലികോപ്റ്ററിൽ ഉണ്ട്.
Malayali Vartha Plus. Like, share and subscribe.